നമസ്കാരം. നമ്മൾ സയാമീസ് ഇരട്ടകളെക്കുറിച്ചൊക്കെ തന്നെ കേട്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ളത് ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എങ്ങനെയാണ്, ഇവരുടെ വസ്ത്രധാരണം എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ പലപ്പോഴും നമ്മൾ ആകാംക്ഷയോടെ പല കാര്യങ്ങളും തിരക്കാറുണ്ട്. മലയാളത്തിലെ ഒരു സിനിമ സയാമീസ് ഇരട്ടകൾ എന്നുള്ള പേരിൽ പണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് വളരെ ഹിറ്റായ ഒരു ചിത്രം കൂടിയാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയിലെ സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ചയാകുന്നത് ഒരു ഉടലും രണ്ട് തലകളുമായി ജനിച്ച അപൂർവ സഹോദരിമാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ്. ഇവരിൽ ഒരാൾ കല്യാണം കഴിച്ച് ഗർഭിണിയായി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മറ്റേ സഹോദരി ഇപ്പോഴും കന്യകയെ തന്നെയാണോ തുടരുന്നത്? ഇവരുടെ ലൈംഗിക ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് തുടങ്ങിയ നിരവധി സംശയങ്ങളാണ് ഇപ്പോൾ പലരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികം മാത്രമാണ്. ഒരു ഉടലും രണ്ട് തലയുമായി ജീവിക്കുന്ന വ്യക്തി അത് ഒരു വ്യക്തി തന്നെയാണോ രണ്ടാണോ എന്നുള്ള ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. 1996-ലാണ് ഇവർ ജനിച്ചത്. ആബി ഹെൻസൽ, ബ്രിട്ടാനി ഹെൻസൽ എന്നാണ് ഈ സഹോദരിമാർക്ക് അച്ഛനമ്മമാർ പേരിട്ടിരുന്നത്. ഒരു വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ചവരാണ് ഇവർ. ഇവരുടെ അച്ഛനൊരു മരപ്പണിക്കാരനുമായിരുന്നു. പക്ഷേ ഈ വളരെ അപൂർവതയോടുകൂടിയാണ് ഈ കുട്ടികൾ ജനിച്ചത് എന്നുള്ളത് അന്ന് വലിയ വാർത്തയായി തന്നെ മാറിയിരുന്നു. വളരെ പല പ്രമുഖ അന്തർദേശീയ മാധ്യമങ്ങളിൽ ഇവരുടെ മുഖചിത്രം വന്നിട്ടുണ്ട്. അതുപോലെ അന്ന് പല ടെലിവിഷൻ ഷോകളിലും ഈ രണ്ട് കുഞ്ഞു സഹോദരിമാരെക്കുറിച്ചുള്ള നിരവധി വാർത്തകളും പുറത്തു വന്നിരുന്നു. ഏതാണ്ട് 30 വർഷത്തോളം ഇരുവരും വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് ജീവിച്ചു പോകുന്നത്. ഡൈസ്ഫാലിക് പാരാപഗാസ് എന്നാണ് ഈ ശരീരത്തിൻ്റെ അപൂർവതയുടെ പേര്. നമ്മളധികം കേട്ടിട്ടില്ലാത്ത ഒരു വാക്കാണ് ഇത്. എന്നാൽ ഇതിലൊരു സഹോദരിയായ ആബി 2021 ജോഷുവ എന്ന ഒരു മുൻ അമേരിക്കൻ സൈനികനെ വിവാഹം കഴിക്കുന്നു. വലിയ ആഘോഷത്തോടു കൂടി തന്നെയാണ് ഈ വിവാഹമൊക്കെ തന്നെ നടന്നത്. ഇതിൻ്റെ വീഡിയോയും ഇതിൻ്റെ ചിത്രങ്ങളുമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ രണ്ട് സഹോദരിമാരും സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരമായി പറയുമായിരുന്നത് തങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ഉടൻ തന്നെ ലഭിക്കുമെന്നും അതിനെ തങ്ങൾ അരുമയായി വളർത്തും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇതെങ്ങനെ എന്ന് അന്ന് പലരും ചിന്തിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും കുറേ നാളുകൾക്ക് മുമ്പ് ആബിയുടെ ഭർത്താവായ ജോഷുവ സമൂഹ മാധ്യമമായ എക്സിൽ ഒരു ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. അതൊരു പെട്ടിയും അതിലൊരു ഈ കുഞ്ഞുങ്ങൾക്ക് കിടത്തുന്ന ചെറിയ പായയുടെ ഒരു ചിത്രവുമാണ്. അതിൽ ബേബീസ് മാറ്റ് എന്ന് നമ്മൾ പറയാറുള്ള അതിൻ്റെയും കൂടെ ഒരു ചിത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നൊരു കുഞ്ഞിനെ, ഒരു നവജാത ശിശുവിനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടു. ഇതെങ്ങനെ സാധിച്ചു എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. കാരണം ഒരു ഉടലാണ് ഇവർക്കുള്ളത്, പക്ഷേ രണ്ട് തലകളും. മാത്രമല്ല ഇവരുടെ മാരേജ് സർട്ടിഫിക്കറ്റിൽ അവിടുത്തെ പ്രാദേശിക തദ്ദേശ ഭരണ സ്ഥാപനം കൊടുത്തിരിക്കുന്നത് അബിയുടെയും ജോഷയുടെയും മാത്രം പേരുകളാണ്.
അങ്ങനെയാണെങ്കിൽ മറ്റേ ആൾ പിന്നെന്താണ് ചെയ്യുന്നത്? അവർ ഇപ്പോഴും അവിവാഹിതയായി തന്നെ തുടരുകയാണോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. ഒരു ഉടലും രണ്ട് തലയും ആയത് കൊണ്ട് തന്നെ ഇവർക്കിനി മറ്റൊരാൾ ഈ അടുത്ത സഹോദരി വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നാൽ ശരിക്കും ഇവർ പ്രസവിച്ചോ എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും നിഗൂഢത തുടരുക തന്നെയാണ്. മിനസോട്ടയിലാണ് ഇവർ താമസിക്കുന്നത്. ഇപ്പോൾ പലരും സംശയിക്കുന്നത് ഒരുപക്ഷെ വാടക ഗർഭധാരണമാണോ ഇവർ നടത്തിയത് എന്നാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇപ്പോൾ നമ്മുടെ ലോകത്തെങ്ങും വളരെ വ്യാപകമായി മാറുന്ന ഒരു സംവിധാനമാണ് ഈ വാടക ഗർഭപാത്രം ഉപയോഗിക്കുക എന്നുള്ളത്. അതോ ഇവർ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് തന്നെ വളർത്തുകയാണോ എന്നും പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു ഉടലും രണ്ട് തലയോ ജനിക്കുന്ന കുട്ടികൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ പിന്നെ എങ്ങനെയാണ് അവർക്ക് അവരുടെ ലൈംഗിക ജീവിതവും മറ്റ് കാര്യങ്ങളുമൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക? കാരണം ഒരാളുടെ തല അപ്പോഴും മറ്റേ ശരീരത്തോട് ചേർന്നിരിക്കുക തന്നെയാണല്ലോ. അപ്പോൾ ഇതൊരു അസാധ്യമായ കാര്യമാണ് എന്നാണ് ഇപ്പോൾ പലരും കരുതുന്നത്. പക്ഷേ പബ്ലിസിറ്റിക്ക് വേണ്ടി കൂടെ ആണോ ഇവരിതിനെല്ലാം ഇറങ്ങി പുറപ്പെട്ടത് എന്ന് സ്വാഭാവികമായി എല്ലാവരും സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് വിദഗ്ധരായ ഡോക്ടർമാരുടെ അഭിപ്രായം ഇനിയും പുറത്ത് വന്നിട്ടില്ല. ഒരുപക്ഷെ അതിനായി കാതോർത്തിരിക്കുകയാണ് ലോകം.